السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. عن جابر بن عبد الله رضي الله عنهما قال: خطبنا رسول الله صلى الله عليه وسلم فقال: يا أيها الناس توبوا إلى الله قبل أن تموتوا، فبادروا بالأعمال الصالحة قبل أن تشغلوا، وصلوا الذي بينكم وبين ربكم بكثرة ذكركم له وكثرة الصدقة في السر والعلانية ترزقوا وتنصروا وتجبروا. رواه ابن ماجه. സഹാബി പ്രമുഖനായ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, തൂബു ഇലല്ലാഹി ഖബ്ല അൻ തമൂതു, മരണം വരുന്നതിന് മുന്നേ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക, തൗബ ചെയ്ത് മടങ്ങുക. വബാദിറൂ ബിൽ അഅമാലി സ്സാലിഹത്തി ഖബ്ല അൻ തുശ്ഗലു, നിങ്ങൾക്ക് ജോലി തിരക്ക് വരുന്നതിന് മുമ്പ് തന്നെ കഴിവതും സൽക്കർമ്മങ്ങൾ ചെയ്തു വീട്ടുക, കഴിവതും വേഗത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കുക. വസ്ലുല്ലദി ബൈനക്കും വബൈന റബ്ബിക്കും, നിങ്ങളുടെയും റബ്ബിന്റെയും ഇടയിലുള്ള ബന്ധം തുടർത്തുക, നന്നാക്കുക. ബികസിറത്തി ദിക്രിക്കും ലഹു, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കലുകൊണ്ട്. വകസറത്തി സദഖത്തി, ധാരാളം ദാനധർമ്മങ്ങൾ നടത്തലുകൊണ്ട്. ഫിസ്സിർരി വൽ ആലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും. എന്നാൽ തുർസഖു വതുൻസറു വതുജ്ബറു, നിങ്ങൾക്ക് റിസ്ഖ് നൽകപ്പെടും, ഭക്ഷണം നൽകപ്പെടും, നിങ്ങൾക്ക് സഹായിക്കപ്പെടും, നിങ്ങളെ സഹായിക്കപ്പെടും, അതുപോലെ നിങ്ങളുടെ കുറവുകൾ പരിഹരിക്കപ്പെടും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ, ദൈവസ്മരണയിലൂടെ ദിക്റിനെ നിത്യമാക്കിയാൽ അള്ളാഹു നിങ്ങൾക്ക് റിസ്ഖ് നൽകും, നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ കുറവുകൾ പരിഹരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.